അവ കാറും കറുപ്പുമുള്ള ദിവസത്തിൽ ചിതറിപ്പോയ എല്ലാ സ്ഥലത്തിൽ നിന്നും അവയെ വിടുവിക്കും. ബാറിക്മോർ. മഹത്വമുള്ളവനായ യെശയ്യാ ദീർഘദർശിയുടെ പുസ്തകത്തിൽ നിന്നും. ബാറിക്മോർ.
നിറഞ്ഞോരീചോ നിൻ വെളിവാൽ കാണുന്നു വെളിവിയടിയാരഖിലധാരമതാം വെളിവും നീ
കൊണ്ട് ഭക്തരതായി മരിച്ചോർക്കരുളണമേ നല്ലോന്മാ നിന്റെ പകരുകു.
Mariam dele dod Yohanon dam do Mariam dele dod Yohanon dam do henen holum fi sololo fain strahen holum fi sololo fain strahamala
നിന്മാതാവ്
വിശുദ്ധന്മാരിൽ നിലതൻ പ്രാർത്ഥനയാ സ്വർഗ സഹിതം വന്ദിതനെ പരികീർത്തിതനെ
ആകുന്നു
ബലവാനേ
ആകുന്നു
ബലവാനേ നീ പരിശുദ്ധനാ പരിശുദ്ധനാ കരുണ ചെയ്യണമേ, കരുണ ചെയ്യണമേ.
ദൈവമേ ദൈവമേ നീ പരിശുദ്ധനാകുന്നു.
പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനേ, ഞങ്ങളുടെ മേൽ കരുണ ചെയ്താൽ പ്രേരിതരായ സ്നേഹൻ മാർപോൽ ജാതികളിട
നിന്നും ഹാബീബായ് ബാറിക്മോർ.
ശ്ലീഹന്മാരുടെ സ്തുതിയും നമ്മുടെ മേൽ തന്റെ കരുണയും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ.
3 ദിവസം കഴിഞ്ഞിട്ട് പൗലോസ് യഹൂദ പ്രമാണികളെ ആളയച്ചു വിളിപ്പിച്ചു. അവർ വന്നുകൂടിയപ്പോൾ അവൻ അവരോട് ഇപ്രകാരം, ഒന്നിലും സ്വജനങ്ങളെ കുറ്റപ്പെടുത്തുവാൻ എനിക്കില്ല. ഇത് നിമിത്തം നിങ്ങളെ കണ്ട് ഈ സംഗതികൾ അറിയിക്കുവാൻ വേണ്ടിയാണ് വരണമെന്ന് ഞാൻ നിങ്ങളോട് അപേക്ഷിച്ചത്. എന്തെന്നാൽ ഇസ്രായേലിന്റെ പ്രത്യാശ നിമിത്തം ഈ ചങ്ങലയാൽ ഞാൻ ബന്ധിതനായിരിക്കുന്നു. അവർ പൗലോസ്
പൗലോസ് ശ്ലീഹ ധന്യൻ ചൊൽകട്ടെ.
ദൈവം നിങ്ങളെ ഞങ്ങളറിയിച്ചവയിൽ എതിരായാരാനും ചൊന്നാൽ വാനവനെങ്കിലും ആദൂതൻ താനേൽക്കും സഭ.
ശ്ലീഹായുടെ സ്തുതിയും നമ്മുടെ മേൽ തന്റെ കരുണയും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ.
നമ്മുടെ മേൽ തന്റെ കരുണയും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ.
ഇങ്ങനെ വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടിരിക്കൊണ്ട് നമുക്ക് നമ്മുടെ കർത്താവ് ഉളവാക്കുന്നു എന്നറിയുന്നത് കൊണ്ട് ഞെരുക്കങ്ങളിൽ കൂടെയും നാം അഭിമാനിക്കുന്നു. പ്രത്യാശ ലജ്ജിപ്പിക്കുന്നില്ല. എന്തെന്നാൽ നമുക്ക് നൽകപ്പെട്ട പരിശുദ്ധാത്മാവ് മൂലം ദൈവസ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ഒഴുകുന്നു. മശീഹ നമ്മുടെ ബലഹീനത നിമിത്തം ഇക്കാലത്ത് ദുഷ്ടന്മാർക്ക് വേണ്ടി മരിച്ചു.
ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്തുതി ബലികള
ചേരിടുവേ
വണക്കത്തോടും ഭയത്തോടും വണക്കത്തോടും ചെയ്തെടുത്ത് നമ്മുടെ മുമ്പാകെ വായിക്കപ്പെടുന്ന നമ്മുടെ കർത്താവ് സുവിശേഷ വിശുദ്ധ ഏവങ്കേലിയോനിലെ ദൈവത്തിന്റെ ജീവൻലോചനങ്ങളുടെ അറിയിപ്പിനെ നാം കേൾക്കണം.
സ്വമാനൽമോ
പരിപാലിക്കുന്നവനും വാഴ്ത്തപ്പെട്ടവനാകുന്നു. നമ്മുടെ രക്ഷയ്ക്കായി തന്നെ അയച്ചവന് സ്തുതികളും നാം എല്ലാവരുടെ മേൽ തന്റെ കരുണയും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ.
നമ്മുടെ രക്ഷയ്ക്കായി തന്നെ സ്തുതികളും നാം എല്ലാവരുടെ മേൽ തന്റെ കരുണയും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ.
തമ്പുരാൻ വീണ്ടും കഫർന്നഹൂമിൽ പ്രവേശിച്ചു. അവൻ ഭവനത്തിലുണ്ടെന്നറിഞ്ഞ് വളരെ പേർ വാതിലിൽ പോലും സ്ഥലമില്ലാതെ വന്നുകൂടി. അവൻ അവരോട് തിരുവചനം സംസാരിച്ചുകൊണ്ടിരുന്നു. അവരുടെ വിശ്വാസം കണ്ടിട്ട് ആ പക്ഷവാത രോഗിയോട്, മകനേ, നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞു. അവിടെ സപ്രയന്മാരിലും പരീശന്മാരിലും ചിലർ ഇരിക്കുന്നുണ്ടായിരുന്നു. മനുഷ്യപുത്രന് പാപങ്ങളെ ക്ഷമിപ്പാൻ അധികാരമുണ്ടെന്ന് നിങ്ങൾ അറിയേണ്ടതിനായി പക്ഷപാതക്കാരനോട് നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നതോ നീ എഴുന്നേറ്റ് നിന്റെ കട്ടിൽ ചുമന്നുകൊണ്ട് നടക്കുക എന്ന് പറയുന്നതോ ഏതാകുന്നു എളുപ്പം? അനന്തരം അവൻ ആ പക്ഷവാദം.
സ്തംഭിതനായി 38 ആണ്ടൊരു കട്ടിന്മേൽ ഭീകരവേദന പൂണ്ട് കിടന്നാരും നോക്കാതെ
വേശ്യക്കാർ കൂട്ടാളികളും വിട്ടോടിപ്പോയി. കർത്താവവനെ സന്ദർശിപ്പാനായി എഴുന്നള്ളി. ശീഘ്രമെണീറ്റ കട്ടിലുമേന്തി സന്തോഷത്താൽ ഗേഹം ചേർന്ന
കാരുണ്യവാനായ കർത്താവേ,
ഞങ്ങളുടെ മേൽ കരുണ ചെയ്.
കൂട്ടത്തിനു വേണ്ടി തൻ്റെ പിതാവിന് സ്വയം സ്വീകാര്യ ബലിയായി തീർന്ന പരിശുദ്ധ പ്രധാനാചാര്യനും ശ്ലീബായുടെ വർഷങ്ങളിൽ തൻ്റെ സ്നേഹം മൂലം സ്വയം വിരിച്ച മുഴുവനിലും സ്തുതിയും ബഹുമാനവും ആരാധനയും യോഗ്യമാകുന്നു.
കർത്താവിനോട് കരുണയും മനോഗുണവും യാചിക്കണം.
കാരുണ്യവാനായ കർത്താവേ,
ഞങ്ങളുടെ മേൽ കരുണ ചെയ്ത്.
മഹാഭാവങ്ങളെ വിശ്വാസിയായ നിന്റെ സഹജനങ്ങളുടെയും പാപങ്ങളെ അവിടുന്ന് മായ്ച്ചു കളയണമേ. ഉദനായുള്ളോവേ, ഉപദേഷ്ടാക്കന്മാരുടെയും ഗുരുക്കന്മാരുടെയും മൽപ്പാന്മാരുടെയും മരിച്ചുപോയവരുടെയും ജീവനും വിശുദ്ധിയുമുള്ള നിന്റെ വിശുദ്ധ സഭയുടെ പ്രജകളായ സകല മരിച്ചുപോയവരുടെയും ആത്മാക്കളെ അവിടുന്ന് ഓർത്തോളണമേ. ദൈവമായ കർത്താവേ, അവരുടെ ആത്മാക്കൾക്കും ദേഹികൾക്കും ശരീരങ്ങൾക്കും ആശ്വാസം നൽകാൻ വന്നു ചേരണമേ. ഞങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും അവിടുന്ന് കൈക്കൊള്ളുകയും ചെയ്യണമേ. ദൈവം തമ്പുരാനേ, സകല കഠിന ഞങ്ങളെ എല്ലാവരെയും അർഹരാക്കി തീർക്കണമേ. നിനക്കിഷ്ടമുള്ള അനുയോജ്യവും നിന്റെ ദൈവത്വത്തിന് പ്രീതികരവുമായ ക്രിസ്തീയ പരിപൂർണത ഞങ്ങൾക്ക് സൗജന്യമായി നൽകണമേ. നല്ല അവസാനത്തിന് ഞങ്ങളെ എല്ലാവരെയും അർഹരാക്കി തീർക്കണമേ. ഞങ്ങളിപ്പോഴെപ്പോഴും നീക്കി നിനക്ക് സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുകയും ചെയ്യുമാറാകണമേ. ആശ ആചാര്യനും പ്രധാനാചാര്യനുമായ മശിഹാ തമ്പുരാനെ, ഈ സമയത്ത് തിരുമുൻപാകെ നിൽക്കുന്ന എൻ്റെ ബലഹീനതയെ അവിടുന്ന് നിരോധിക്കരുതേ. കർത്താവേ, ഈ സമയത്ത് എൻ്റെ മനസ്സിൻ്റെ കളങ്കത്തെ നീ പരിശോധിക്കരുതേ. പാപിയും അശുദ്ധനും കളങ്കം നിറഞ്ഞവനുമായ കൃപയും യാചിക്കുന്ന എൻ്റെ പ്രാർത്ഥനകളും അപേക്ഷകളും നീ നിരസിച്ച് ഈ സമയത്ത് തിരുസന്നിധിയിൽ വന്നുകൂടിയിരിക്കുന്ന നിന്റെ സഭയെ അവിടുന്ന് തുടച്ചു കളയണമേ. പാപത്തിന്റെ സകലവിധമായ അശുദ്ധതകളിൽ നിന്നും എൻ്റെ മനസ്സിനെ അവിടുന്ന് രണ്ടാമത്തെ വരവനെ കുറിച്ചുള്ള ഭീതിയാൽ എൻ്റെ ബോധത്തെ അവിടുന്ന് എനിക്ക് കൃപ നൽകണമേ. ഞങ്ങളോട് നീ ചെയ്തിട്ടുള്ളതും
ഞങ്ങളെ സഹായിക്കുകയും ചെയ്യുമാറാകട്ടെ.
സ്ലോമേക്കിൽ ഖോൻ മനാൽ ഹോനുഗാബേൽ ഖോൻ മനാൽ ഹോനുഗാബേൽ ഹോസോയോത് ഹൗബേശം ഖോനോ ദാതോ ഹേമദ്രായിഹോൻ ഒൽമേലോലം ഒൽമീ.
ആമേൻ.
Vrodikat kois Mesrahavalem sosan alem sozo da bohain dahain adraban
കാണപ്പെടുന്നവയും കാണപ്പെടാത്തവയുമായ സകലത്തിന്റെയും സൃഷ്ടാവായ സത്യദൈവത്തിൽ ഞങ്ങൾ
വിശ്വസിക്കുന്നു.
ദൈവത്തിന്റെ ഏകപുത്രനും സർവ ഇറങ്ങി പരിശുദ്ധ റൂഹായിൽ നിന്നും ദൈവമാതാവായ വിധിപ്പാൻ തന്റെ വലിയ മഹത്വത്തോടെ ഇനി വരുവാനിരിക്കുന്നവനും തന്റെ രാജ്യത്തിന്റെ അവസാനമില്ലാത്തവനുമായ യേശുമിശിഹായ ഏകകർത്താവിലും ഞങ്ങൾ
വിശ്വസിക്കുന്നു.
ഏകവിശുദ്ധ സഭയിലും ഞങ്ങൾ
വിശ്വസിക്കുന്നു.
പാപമോചനത്തിന് മാമോദീസ ഒന്ന് മാത്രമാകുന്നു എന്ന് ഞങ്ങൾ ഏറ്റുപറഞ്ഞ് മരിച്ചുപോയവരുടെ ഉയർപ്പിനും പരിപാലിക്കുന്ന
സമയമിതാ, മോചിക്കും നാഴിക ഏതുതാ. ഇത് നമസ്കാരം.
ഇന്നേ പോരിയാചാര്യൻ.